Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ചാലിയപ്പുറം പാടശേഖരത്തിലാണ്. ചാലിയപ്പുറം പാടശേഖരത്തിൽ എന്നോടൊപ്പം അബ്ദു മാരാത്തുമുണ്ട്. ഈ വർഷം കക്കരി കൃഷിയിൽ അബ്ദു മാരാത്തിന് നൂറ് മേനി വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. നേരത്തെയും Shabdham News ഇൽ പ്രേക്ഷകരോടായി അബ്ദു മാരാത്ത് സംവദിച്ചിട്ടുണ്ട്. കക്കിരി കൃഷിയിൽ അദ്ദേഹത്തിൻ്റെ നൂറ് മേനി വിളവെടുപ്പിനെ സംബന്ധിച്ച വിശേഷങ്ങളാണ് ഇന്ന് Shabdham News പങ്കുവെക്കുന്നത്. അബ്ദുക്ക, കക്കരി കൃഷി നൂറ് മേനി വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണല്ലോ, വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ.
കക്കിരി കൃഷി ഈ വർഷം ആദ്യമായിട്ടാണ് കക്കിരി കൃഷിയിലേക്ക് തിരിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളരി കൃഷി നടത്തി, കണിവെള്ളരി കൃഷി നടത്തി. അതിൽ റമളാൻ ആയതുകൊണ്ട് വെള്ളരിക്ക് കുറഞ്ഞൊരു ഡിമാൻഡ് കുറവെല്ലാം വന്നതുകൊണ്ട് ഈ കൊല്ലം അതിൽ നിന്നൊന്ന് മാറി നോക്കാം എന്നുള്ള ചിന്താഗതി വന്ന് അങ്ങനെ ഈ വർഷം ഞാൻ കക്കീരി കൃഷി ചെയ്ത് നോക്കി. കക്കീരി കൃഷി ചെയ്ത് നോക്കുമ്പം വെള്ളരിനാട്ടിലും ലാഭകരമായിട്ടാണ് കക്കീരി കൃഷി നമുക്കിപ്പം മനസ്സിലാവുന്നത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ടൈമാണ് ഇതിനുള്ളത്.
ആ ആ
വളരെ കുറഞ്ഞ പറഞ്ഞാൽ നാൽപ്പതാം ദിവസം നമുക്ക് കായ പറിക്കാൻ തുടങ്ങാം.
കായ പറിക്കാം.
ആ കായം പറിക്കാം. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥക്കനുസരിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും ചൂട് കൂടിയ സമയമാണല്ലോ. അതുകൊണ്ട് റമളാൻ മാസം ആയതുകൊണ്ടും പിന്നെ മറ്റുള്ള ഇത് നോക്കുകയാണെങ്കിലും കൂൾ ബാറിലായാലും ശരി, പിന്നെ വീട്ടാവശ്യത്തിനായാലും ശരി, കക്കീരി കൃതി കക്കീരി ഒരു പ്രധാന കൃഷി, പിന്നെ ഒരു ഒരു ആ പ്രധാന ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
പ്രധാന ആവശ്യ ഘടകമാണ്. ആ ആ ആ ആ
ഇപ്പം നമ്മളിപ്പം വീട്ടിൽ നോമ്പ് തുറക്കാനായാലും മറ്റുള്ള സ്ഥലത്തായാലും കടയിൽ ചെന്നാൽ ആദ്യം ചോദിക്കണ കക്കീരി എന്താ വില എന്നുള്ളതാ ചോദിക്കണത്.
ആ ആ ആ ആ
ഇപ്പൊ തണ്ണിമത്തനും കക്കീരിന്റെ സീസണാണ് ഇപ്പൊ അത്. ആ അതിന് ആ അതാണ് റമളാൻ ആയതുകൊണ്ട്.
സീസൺ റമദാൻ ആയതുകൊണ്ട് മാത്രമല്ല ചൂടുകാലമാണല്ലോ.
അപ്പൊ മറ്റാ മറ്റുള്ള ചൂട്, ഈ ചൂടിന് ഏറ്റവും പ്രധാനമാണ് കക്കീരി.
ആ ആ
കക്കീരി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിനും മറ്റുള്ള നല്ല തണുപ്പ് കിട്ടും ചെയ്യും.
ആ
അപ്പം ഈ ഒരു കൃഷി ഇപ്പം ഈ വർഷം ഞാനത് നടത്തി നോക്കുമ്പം വളരെ നല്ല ഒരു ലാഭകരമായ ഒരു ഇതാണ് കാണുന്നത്.
ആ ആ കാണുന്നത്.
പിന്നെ വിലയിൽ വിപണിയിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല മാർക്കറ്റും നല്ല മാർക്കറ്റും നല്ല വിലയുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് സാധനം നാടൻ കക്കീരി ആണതുകൊണ്ട് പിന്നെ പിന്നെ കടക്കാരും കടയിൽ വന്നിട്ട് ആവശ്യക്കാരും കൂടുതൽ ചോദിച്ച് വാങ്ങണമുണ്ട്.
ആ ആ
കാരണം ഒരു പ്രാവശ്യം വാങ്ങി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ സാധനം വാങ്ങും. അപ്പം അത്രയും ടേസ്റ്റുമാണ് അത്.
ആ
പിന്നെ ജ്യൂസിനായാലും നമുക്കല്ലാതെ കഴിക്കാനൊക്കെ എല്ലാത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ഏതൊരാൾക്കാരും നമ്മൾ ഒരേ കൃഷി ചെയ്യാതെ കൃഷി മാറ്റി മാറ്റി ചെയ്ത് നോക്കണം. അപ്പോഴേ നമുക്ക് കർഷകർക്കായാലും എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുള്ളൂ. അതിപ്പോ ഇവിടെ അതേമാതിരി ഇപ്പൊ ഞാൻ ഏത് വർഷമായാലും ഓരോ സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുന്ന ആളാണ്.
ആ
ഇപ്പൊ നോമ്പായാലും ചെരങ്ങ, അതേമാതിരി വിഷുവിന് വെള്ളരി, കണിവെള്ളരി, മത്തൻ, പയറ്. ഇത് ആ പയറിപ്പോ അതാ ഇവിടെ റെഡി ആയോണ്ടിരിക്കുക വിഷുവിനുള്ളത്. അതേമാതിരി മത്തനും ഇപ്പം കായായോണ്ടിരിക്കുകയാണ്. കാരണം പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിനേക്കുള്ള സാധനം പിന്നെ പറിച്ചെടുക്കാനായി. അപ്പൊ ഇതൊരു നല്ലൊരു ഇത് പിന്നെ കാര്യമായിട്ടാണ് ഏത് കർഷകരായാലും ശരി ഈ കക്കിരി കൃഷിയിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരാജയമല്ല എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാണത്.
ആ ഇപ്പൊ ഈ ഒരു കക്കിരി കൃഷി ഇപ്പൊ ചെയ്യാൻ എത്ര ദിവസമാണ്? നാൽപ്പത് ദിവസമാണ്?
നാൽപ്പത് ദിവസം കൊണ്ട് നമുക്ക് കായ പറിക്കാം. നാൽപ്പത് ദിവസം കൊണ്ട്. അതിപ്പോ നമുക്ക് ഇവിടെ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇവിടെ കനാല് സൗകര്യമുണ്ട്.
ആ
കനാൽ സൗകര്യമുള്ളതെന്ന് പുഴയെന്ന് വെള്ളം അടിച്ചായിട്ട് ഇഷ്ടം പോലെ വെള്ളം കിട്ടും. ഇപ്പം കക്കിരി കൃഷി ആയാലും ശരി, വെള്ളരി കൃഷി ആയാലും വെള്ളം ഒരു പ്രധാന ഇതാണ്.
ആ
ആ അപ്പൊ അതാണ് അതിലുള്ളത്, വെള്ളത്തിന്റെ ഇതാണ്. വെള്ളം നമ്മൾ പിന്നെ വെള്ളം എത്ര കണ്ട് പിന്നെ കക്കിരിക്കും വെള്ളരിക്കും ഒക്കെ എല്ലാം നമ്മൾ കൊടുക്കണം, അതിനനുസരിച്ച് കായ കൂടും ചെയ്യും, നമുക്ക് നല്ല ഉൽപാദനം കൂടുന്നുണ്ട്.
ആ ഉം.
പിന്നെ ഞങ്ങളൊക്കെ പൊതുവേ എന്ത് പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ ജൈവവളമാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ആ
പിന്നെ മറ്റുള്ള വളങ്ങൾ ഉപയോഗിക്കില്ല എന്നുള്ളതല്ല, മരുന്നടി വളരെ കുറവാണ്.
ഓ ആ
ഇപ്പൊ ഈ കക്കീരി കൃഷിക്ക് ഒരു പ്രാവശ്യം കൂടി മരുന്ന് ഉപയോഗിക്കേണ്ടതില്ല.
ഉപയോഗിച്ചില്ല.
ഇപ്പൊ മറ്റുള്ള ഏത് പയറാണെങ്കിലും മരുന്ന് ഉപയോഗിക്കണം, ഒന്നോ രണ്ടോ പ്രാവശ്യം മരുന്ന് ഉപയോഗിക്കണം. കാരണം അതിന് രണ്ട് മൂന്ന് കീടശല്യങ്ങൾ ഉണ്ടാവും.
ആ ആ
ഇപ്പൊ കക്കേരി വെള്ളേരി ഇതിനൊന്നും പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി നമ്മൾ മരുന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
ഉപയോഗിച്ചില്ല.
അത് തന്നെ വലിയൊരു പ്രധാനമാണ്.
ആ
കാരണം അങ്ങനെയാണല്ലോ ഇതിന്റെ ഓരോരോ കാര്യങ്ങളും.
ആ ആ
ഇപ്പം കക്കീരി ഇപ്പം നമുക്കിതാ പാടത്തുനിന്ന് പറിച്ചിട്ട് ആ പാടത്തുനിന്ന് തന്നെ എടുത്ത് കഴിക്കണതിന് യാതൊരു പ്രശ്നവുമില്ല, കഴുകും കൂടിയും വേണ്ട, അത്രയും പ്യുവർ സാധനമാണ്.
ആ
ആ മരുന്നുകൾ യാതൊന്നുമില്ല. അത് നമ്മൾ നൂറിന് നൂറ് ശതമാനം. ഇനിയിപ്പോൾ നമ്മൾ നമ്മളെ മുതലിന് നല്ലതായിട്ട് പറയല്ല, നിങ്ങൾക്കിതപ്പം പിന്നെ ഇവിടെ ഉള്ള എൻ്റെ പിന്നെ ഈ കക്കീരി കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എവിടെ പോയി പരിശോധിച്ച് നോക്കാം, യാതൊരു മരുന്നിൻ്റെ അംശവും അതിനുണ്ടാവില്ല.
ആ ആ
ഏഹ് അത് നമ്മൾ നൂറിന് നൂറ് ശതമാനം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ സാധനത്തിനും ഡിമാൻഡ് ഉള്ളത്. ആ ഡിമാൻഡ് ഉള്ളത്.
ഡിമാൻഡുള്ളത്. ആ ആ
ഇപ്പൊ നമ്മൾ പറിച്ചിപ്പോ വയലിലായാലും ശരി, വയലിലെ ആൾക്കാർ വന്നിട്ട് സാധനം ചോദിച്ച് വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ കടയിൽ കൊണ്ടു കൊടുത്താലും കടയിൽ നിന്ന് ഇപ്പം പിന്നെ ആൾക്കാർ നാടൻ കക്കിരി ഉണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ട് വാങ്ങുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന കക്കിരിക്ക് ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു കടയിൽ എത്തുമ്പത്തിന് ഏകദേശം നാല് ദിവസം അഞ്ച് ദിവസം കഴിയുന്നുണ്ട്.
ആ
ഇതിപ്പം നമ്മൾ വൈകുന്നേരം രാവിലെ പറിച്ച് രാവിലെ കടയിലോട്ട് എത്തിച്ച് കൊടുക്കുകയാണ്.
എത്തിക്കുകയാണല്ലേ? ആ ആ ആ ഉണ്ടാവും ഉണ്ടാവും.
അതിൻ്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ളത് ഒരു പ്രത്യേകത ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
ഇതിപ്പോ പിന്നെ ഏതൊക്കെ എടവണ്ണപ്പാറ കൂടാതെ ഏതൊക്കെ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്?
ഇപ്പം എടവണ്ണപ്പാറ മാവൂര് മാവൂരും കൊടുക്കുന്നുണ്ട്, എടവണ്ണപ്പാറ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ടല്ലേ? ആ
പിന്നെ കുറേയൊക്കെ വീട്ടിലും സാധനം സെയിലാവും.
സെയിലാവും. ആ ആ ആ
ആ അതിപ്പോ കൊല്ലം എന്ന് പറഞ്ഞാൽ ആകെ നമ്മൾ ഏകദേശം ഒരു ഏക്കറോളം കൃഷി ചെയ്ത് നോക്കിയുള്ളൂ.
ആ ആ
കാരണം ഇതിന്റെ ഗുണം എങ്ങനെയാണ് എന്താന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പൊ ആദ്യമായിട്ട് നമ്മളിത് ഒന്ന് ചെയ്ത് നോക്കുമ്പം ഇനിയും അടുത്ത കൊല്ലം പിന്നെ കൂടുതൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ആ ആ ആഗ്രഹമുണ്ടല്ലേ? ആ ആ
ഏഹ് ആ ഇപ്പം നമ്മൾ തന്നെ ഈ പിന്നെ നോമ്പ് കാലത്ത് അത് നോമ്പ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറിക്കാൻ കഴിയണം. ആ ഒരു രൂപത്തിലുള്ള കൃഷിയായിരിക്കണം. അപ്പോഴാണ് ഇതിന് നമ്മൾ കുറച്ചുകൂടി ഗുണം കിട്ടുന്നത്.
കിട്ടുക.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഏതായാലും ഇത്ര നേരം Shabdham News ഇലൂടെ കക്കിരി കൃഷിയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവച്ചു. നന്ദി.
ഉം.